ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ലേഖാന്റണി എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്ന നല്ല ഭംഗിയുള്ള കരിമണി മാലകളും ലോക്കറ്റ് വന്നിട്ടുള്ള മോഡലുകളില്ലേ, അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പേളിന്റെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിന്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു മോഡൽ വരുന്നത്. ഡബിൾ ലെയർ ആണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വരുന്നുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. തീരെ ചെറിയ പേളല്ല, എന്നാൽ ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. മാറ്റ് ആയതുകൊണ്ട് തന്നെ ശരിക്കും ഗോൾഡ് ടൈപ്പ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ കരിമണി മാലയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ലോക്കറ്റും സൂപ്പറായിട്ടുണ്ട്. വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കരിമണി ആയാലും കണ്ടോ, അത്യാവശ്യം ലെങ്ത്തിലാണ് വന്നേക്കണത്. ഒരു പത്ത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാൻ? സിമ്പിളാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ, അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ലോക്കറ്റിൻ്റെ ഡിസൈനും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോഴും ചെയിനും അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട് റൂബിയിൽ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള സെയിം ഡിസൈൻ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡ് ലോക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. തന്നെ സെയിം റൂബി വൈറ്റ് ആണ് വന്നേക്കണത്. സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ മൾട്ടി കളർ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും അതുപോലെ തന്നെ റെഡും വൈറ്റും ആണ് വന്നേക്കണത്. മൾട്ടി കളർ നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്.
ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ലോക്കറ്റിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. ലെങ്ത്തും അതുപോലെ തന്നെ ചെയിനൊക്കെ സെയിം ആണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ ടർക്കിഷ് മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ബാക്കിലേക്ക് ചെയിനും അതുപോലെ തന്നെ ഇതുപോലത്തെ ഡിസൈൻ വർക്കായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ വന്നിട്ടുണ്ട്, പ്രസ്സിങ് ടൈപ്പാണ് കമ്മൽ വന്നേക്കണത്. നമുക്ക് സുഖമായിട്ട് ഒരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സാരിയൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. നല്ല മാറ്റ് കളറിങ് ആണ് വന്നേക്കണത്. ശരിക്കും ഗോൾഡ് അല്ല എന്ന് ആരും പറയില്ല, അത്രയും ഫിനിഷിങ്ങും അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം കുറച്ച് വ്യത്യാസമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ടർക്കിഷ് മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കമ്മലായാലും അതുപോലെ തന്നെ മാറ്റ് കളറിങ്ങും അതുപോലെ ചെയിൻ്റെ ഡിസൈനും സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. മേടിച്ചില്ലെങ്കിൽ എന്താ പറയുക. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ്, ടർക്കിഷ് മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല മാറ്റിൻ്റെ കളറിങ്ങും അതുപോലെ തന്നെ ആ മോഡലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് വരുമ്പോൾ നൈസായിട്ടുള്ള ചെയിനും ബാക്ക് ചെയിനും നമുക്ക് സുഖമായിട്ട് അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മാറ്റ് കളറിങ്ങിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ പറയില്ലേ ഒരു മോഡൽ കാണുമ്പോൾ അടുത്ത മോഡലാണ് ഭംഗി എന്ന് പറയില്ലേ, അത്രയും നല്ല മോഡലാണ് കേട്ടോ അടുത്തത് വന്നേക്കണേ. ഡിസൈൻ വർക്ക് സൂപ്പറായിട്ട് ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക, കാരണം ഇത് തീർന്നു പോയി കഴിഞ്ഞാൽ സെയിം ഡിസൈൻ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കമ്മലായാലും നല്ല മാറ്റിൽ വന്നേക്കണ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നമ്മൾ ഫസ്റ്റ് ടൈം അല്ല ഈ ടർക്കിഷ് മോഡൽ ഇറക്കിയേക്കണം. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ടർക്കിഷ് മോഡലിലെ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്. ഒന്ന് ഒന്നിനേക്കാൾ മെച്ചാന്ന് പറയണ പോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ഞാൻ എടുത്തു പറയണത് അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കമ്മലും കണ്ടോ, അത്യാവശ്യം ഹാങ്ങിങ് ആയിട്ട് അത്യാവശ്യം നീളത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഡബിൾ ലെയർ കരിമണിമ ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കരിമണിമ ഡബിൾ ലെയറാണ്, പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.